malappuram കൊളത്തൂരിൽ ഹോട്ടലിൽ ഭക്ഷണം കിട്ടാൻ വൈകിയതിനെ ചൊല്ലി സംഘർഷം. രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പടിഞ്ഞാറേക്കുളമ്പ് സ്വദേശി അബ്ദുൽ ഹക്കീം, പാങ്ങ് ചേണ്ടി സ്വദേശി നിസാമുദ്ദീൻ എന്നിവരാണ് പിടിയിലായത്. സംഘർഷത്തിനിടെ അബ്ദുൽ ഹക്കീം വാക്കേറ്റമുണ്ടായവരെ കാറിടിച്ചു വീഴ്ത്തിയിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യം പുറത്ത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, എന്നായിരുന്നു ഈ സംഘർഷം?
ഇത് കഴിഞ്ഞ ദിവസം രാത്രി അവിടെയാണ് സംഭവം ഉണ്ടാകുന്നത്. ഈ അബ്ദുൾ ഹക്കീമും സുഹൃത്ത് നിസാമുദ്ദീനും ഈ കൊളത്തൂരിൽ പുതുതായി ആരംഭിച്ചൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരികയായിരുന്നു. ഇവിടെ ഭക്ഷണം ഓർഡർ നൽകിയത് വൈകി എന്നുള്ള ഒരു ആരോപണം, അല്ലെങ്കിൽ വൈകിയതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ തർക്കം ഉണ്ടായതിനെ തുടർന്ന് ഈ തർക്കം പിന്നീട് അത് ഹോട്ടലിന് പുറത്തേക്ക് നീങ്ങുകയും ബസ് സ്റ്റാൻഡിലേക്ക് വ്യാപിക്കുകയായിരുന്നു. ഈ ബസ് സ്റ്റാൻഡിൽ ഇവിടെ പിന്നീട് അടിപിടി ഉണ്ടാവുകയും ഈ സമയം അബ്ദുൽ ഹക്കീം തന്റെ കാർ എടുത്തു വന്ന് അമിത വേഗതയിൽ വന്ന് ഈ വാക്കേറ്റമുണ്ടായ യുവാക്കളെ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ യുവാവിന്റെ ദേഹത്ത് കാറ് കയറുകയും ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ 2 യുവാക്കൾക്ക് പരിക്കേറ്റുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ പരിക്കേറ്റ യുവാക്കൾ പോലീസിൽ പരാതിയും നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ടുപേരെ kolathur പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമായിരുന്നു ഇവരെ അറസ്റ്റ് ചെയ്തത്. ഈ പ്രതികൾ, അതായത് അബ്ദുൽ ഹക്കീമും പടിഞ്ഞാറക്കുളമ്പ് സ്വദേശി അബ്ദുൽ ഹക്കീമും പാങ്ങ് ചേണ്ടി സ്വദേശി നിസാമുദ്ദീൻ എന്നിവരായിരുന്നു പ്രതികൾ. ഇവർ ഒളിവിൽ താമസിക്കുകയായിരുന്നു. വയനാട്ടിൽ നിന്നുമാണ് ഇവരെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇവരെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
യെസ്, ജംഷീർ കൊടിഞ്ഞിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.